ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്.
നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളുടെ സഞ്ചാരം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങൾ ഓരോ രാശികളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സഞ്ചാരം ഭൂമിയിലുള്ള നമ്മൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നല്ല ഗുണങ്ങളായിട്ടും ദോഷങ്ങളായിട്ടും ഗുണദോഷ സമ്മിശ്രമായിട്ടുമൊക്കെ സംഭവിക്കാറുണ്ട് സമയങ്ങൾ. അതെല്ലാം ഗ്രഹങ്ങളുടെ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ ദിവസങ്ങളെടുത്തും മാസങ്ങളെടുത്തും വർഷങ്ങളെടുത്തും ഗ്രഹങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുണ്ട്. ചന്ദ്രനൊക്കെ ആണെങ്കിൽ രണ്ടേകാൽ ദിവസം കൊണ്ട് വേഗത്തിൽ സഞ്ചരിക്കും. എന്നാൽ വളരെ വൈകി രണ്ടര വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ശനി പോലുള്ള ഗ്രഹങ്ങളും ഈ നവഗ്രഹങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ഞാനിവിടെ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് പറയാനെത്തിയിരിക്കുന്നത് ഗജകേസരി യോഗത്തെ പറ്റിയാണ്. ഗജകേസരി യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് ഗ്രഹങ്ങൾ തങ്ങളിലുള്ള പിന്നെ ചേർച്ച, ആ ഒരു ചേർച്ചയിൽ സംഭവിക്കുന്ന ഒന്നാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉറ്റ സുഹൃത്തുക്കൾ, അങ്ങിങ്ങായിട്ടുള്ള സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിയുമ്പം ഒരു ഹാപ്പിയായിട്ടുള്ള ഒരു ദിവസം ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ചില ഗ്രഹങ്ങൾ തങ്ങളിൽ ചേർന്ന് വരുമ്പോൾ അത് ഈ ഒരു യോഗമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ വളരെ വിശേഷാൽ ഒരു യോഗമായി ഗജകേസരി യോഗം ഇപ്പോൾ എത്തിയിരിക്കുന്നത് വ്യാഴനെ വ്യാഴൻ്റെയും ചന്ദ്രൻ്റെയും ചേർച്ചകൊണ്ടാണ്. അതായത് വ്യാഴം ചന്ദ്രനോടൊപ്പം ചേർന്ന് വരുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് ഗജകേസരി യോഗം രൂപപ്പെടുകയാണ്. അത് അധിക നാളത്തേക്കത് നീണ്ടു നിൽക്കുന്നില്ല. ഒരു രണ്ടര മൂന്ന് ദിവസത്തിനകത്ത് ഈ യോഗം കഴിയും. പക്ഷേ ഈ ഒരു രണ്ടര മൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു നിമിഷം മതി ഒരാളുടെ ജീവിതം മാറി മറിയാൻ എന്ന് പറയുന്നത് പോലെ, അങ്ങനെ എന്തിനെങ്കിലും ഇറങ്ങണം അല്ലെങ്കിൽ എനിക്ക് നേടിയെടുക്കണം എന്ന് ആഗ്രഹിച്ച് എന്തെങ്കിലും കാര്യമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സമയമാണ് ഈ ഗജകേസരി യോഗ സമയം എന്ന് പറയുന്നത്. രണ്ടര മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കഴിയും. എന്നാലും നമ്മൾക്ക് ഈ ഒരു പിന്നെ ഒരു ആ ഒരു സഞ്ചാരം നമ്മൾ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ തടസ്സം കൂടാതെ അനുകൂല അവസ്ഥയിലേക്ക് എത്താനും ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും അതുപോലെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടവരുടെ ആ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനുമൊക്കെ ഗുണകരമായി വരുന്നു ഈ ഒരു ഗജകേസരി യോഗം. മാത്രമല്ല, ഇപ്പോഴുണ്ടായിരിക്കുന്ന ഗജകേസരി യോഗത്തിൽ ഒന്നുകൂടെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയാണ്. അതായത് ധനമഴ പെയ്യും എന്ന് പറയുന്ന വിധത്തിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു ഗജകേസരി യോഗമാണിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഗജകേസരി യോഗം എന്ന് പറയുന്നത് എല്ലാ നക്ഷത്രക്കാർക്കും, ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നുമില്ല. കാരണം ഈ വ്യാഴത്തിനൊപ്പം ചന്ദ്രൻ ചേരുന്ന സമയം, ആ ഒരു അനുകൂല സമയം എന്ന് പറയുന്നത് ചില നക്ഷത്രക്കാർക്ക് മാത്രമായിട്ടാണ്. അതിലെ ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. ഇവർ പ്രധാനമായിട്ട് ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ ചെയ്യാനായിട്ട് മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇന്നും നാളെയുമായിട്ടൊക്കെ ഇറങ്ങി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അനുകൂല സമയമാണ്. മാത്രമല്ല, തൊഴിൽ രംഗത്ത് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഇവർക്കുണ്ടാവും. ഒരുപക്ഷെ ശമ്പളക്കുറവായിട്ടൊക്കെ നിന്നിട്ടുണ്ട് ഉള്ളതായിരിക്കും ഇവരിപ്പോൾ. അവരുടെ ആ ഒരു ആ ഒരു സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ സാലറിയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു രീതിയെല്ലാം മാറി ഉയർന്ന സാലറി കിട്ടുകയോ അല്ലെങ്കിൽ തൊഴിലിൻ്റെ സ്വഭാവം തന്നെ മാറിയേക്കാവുന്ന വിധത്തിലേക്ക് മാറുകയോ അതല്ല എങ്കിൽ മറ്റൊരു തൊഴിൽ ലഭിക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയം. മാത്രമല്ല, ദീർഘകാലമായിട്ട് കാത്തിരുന്ന പല കാര്യങ്ങളും പിന്നീടത് പൂർത്തീകരിക്കുന്നതിന് സാധിക്കുന്ന തരത്തിലുള്ള ഒരു സമയമാണ്. മാത്രമല്ല, വരുമാന സ്രോതസ്സുകൾ ഒന്നല്ലാതെ മറ്റു രീതിയിലേക്ക് തന്നെ മാറും. ഇപ്പോൾ ചിലപ്പോൾ ജോലി കൊണ്ട് മാത്രമായിരിക്കത്തില്ല, ജോലി കൊണ്ട് വരുമാനം ഉണ്ടാകും, അതുകൂടാതെ മറ്റെന്തെങ്കിലും സൈഡായിട്ടുള്ള കാര്യമായിട്ടും ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാവാൻ പറ്റുന്ന തരത്തിലുള്ള സമയമാണ്. മാത്രമല്ല, നേട്ടങ്ങളുടെ ഒരു വലിയൊരു പിന്നെ സമയം കൂടിയാണ് ഈ വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഭാവിയിൽ ഗുണകരമായേക്കാവുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും, അല്ലെങ്കിൽ സാമ്പത്തിക രംഗം തന്നെ എടുത്തു നോക്കിക്കോ, എന്നാൽ തന്നെ ഇപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നൂറ് രൂപ പോലും കയ്യിൽ തികച്ചെടുക്കാനില്ലാത്ത ആൾക്കാരായിരിക്കും ഈ പറഞ്ഞ നക്ഷത്രക്കാരിലുള്ളവർ. ഒരുപക്ഷെ ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം മാറി സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ളൊരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളവർ, ആരോഗ്യം പിന്നെ പല വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളവർക്ക് അതെല്ലാം നല്ല രീതിക്ക് പരിഹരിച്ച്, ഒരുപക്ഷെ മരുന്ന് കൊണ്ടൊക്കെ നിന്ന് നിൽക്കുന്നവർ മരുന്നില്ലാതെ തന്നെ അത് പൂർണ്ണമായിട്ട് ഭേദപ്പെട്ട് നല്ല രീതിയിലേക്കൊക്കെ വരാൻ പറ്റുന്ന തരത്തിലുള്ള സമയമാണ്. പിന്നെ എന്തെങ്കിലും പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ആരംഭിക്കുക, അല്ലെങ്കിൽ സേവിങ്സ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിയാം എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഉയർച്ച സാമ്പത്തികമായിട്ട് ഇവർക്കുണ്ടാവുന്നുണ്ട്. ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഒരു പിന്നെ ഗജകേസരി യോഗം ആദ്യമായി ഭാഗ്യം തുണച്ചിരിക്കുന്നത്. അതിന് ഇവർ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ രാശ്യാധിപനായിട്ടുള്ള ബുധനെ പ്രീതിപ്പെടുത്തുക അത്യാവശ്യം ചെയ്യേണ്ട കാര്യം. ശ്രീകൃഷ്ണസ്വാമിയെ ആരാധിക്കുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും പോയി ദർശനം നടത്തുക. അതുപോലെ തന്നെ തുളസിയില സമർപ്പിക്കുക. മാല കെട്ടാൻ അറിയാവുന്നവരാണെങ്കിൽ തുളസിമാല സമർപ്പിക്കുക, സ്വന്തം കൈകളാൽ കെട്ടി തുളസിമാല സമർപ്പിക്കുക. അതുപോലെ തന്നെ തൃക്കൈ വെണ്ണ വഴിപാടൂടെ നടത്തുക, വളരെ ഗുണം ചെയ്യും. അത് കൂടാതെ ദുർഗാദേവി ക്ഷേത്രത്തിൽ പോകണം. ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അവിടെ തന്നെ ദേവിമാർ രണ്ടുപേര്, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ദുർഗാദേവി അതുപോലെ തന്നെ ഭദ്രകാളി ദേവി ഉണ്ടാവും. അപ്പോൾ ഭദ്രകാളി ദേവിയെയും പോയി തൊഴുത് പ്രാർത്ഥിക്കുക. ദേവിമാർ രണ്ടുപേരെയും പോയി തൊഴുത് പ്രാർത്ഥിക്കുക. അത് കൂടാതെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി പോകുമ്പോൾ ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ട് പോകാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടെ ഗുണകരമായിട്ട് വരും. അപ്പോൾ അത് ധരിച്ചുകൊണ്ട് പോവുക. അതിനുശേഷം അവിടെ ചെന്ന് ത്രിമധുരോടെ വഴിപാട് നടത്തി തൊഴുത് പ്രാർത്ഥിക്കാന്നുണ്ടെങ്കിൽ ഈ ഗജകേസരി യോഗത്തിൽ വലിയ കുറേ നേട്ടങ്ങൾ, ഇപ്പം സാമ്പത്തികമായിട്ട് കുറച്ച് തുകകൾ കയ്യിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളിലും വലിയൊരു എമൗണ്ട് പോലെ നമ്മളുടെ കയ്യിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൂടെ അവർക്ക് നല്ല ഗുണകരമായിട്ടുള്ള അവസ്ഥ ഇവർക്ക് വരുമെന്നുള്ളത് തീർത്തും പറയാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ. ഈ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം വലിയ രീതിക്ക് തന്നെയാണ് തുണയ്ക്കുന്നത്. കാരണം പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവർ ഇതുവരെയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പല വിധത്തിൽ സാമ്പത്തികമായിട്ടാണേലും അതല്ലെങ്കിൽ ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകൾ ചിലപ്പോൾ ഉണ്ടായ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ പിന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിലിൻ്റെ പ്രശ്നങ്ങൾ, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഗജകേസരി യോഗം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ കംപ്ലീറ്റായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി അനുകൂലമായിട്ടുള്ള അവസ്ഥകളാണ് ഇവർക്കിനി ഉണ്ടാകാൻ പോകുന്നത്. കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നല്ല ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയും. വിദ്യാർത്ഥികൾ അലസതയായിട്ടൊക്കെ നിന്നവർക്ക് പിന്നെ പഠിക്കണമെന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അവരതിനു വേണ്ടി ആ ഒരു സാഹചര്യം അവർക്ക് ഒത്തുവരിക. ഒന്നുകിൽ കൂട്ടുകാർ കൂടി കളിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ പോലും കൂട്ടുകാർ കൂടി ചിലപ്പോൾ കൂട്ടുകാർ പഠിക്കുന്നതിൻ്റെ കൂടെ ചെന്നിരുന്ന് കേട്ടോ മനസ്സിലാക്കിയോ അങ്ങനെ അവർ അത് വിദ്യ കൈവരിക്കുക. അതല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുക, പരീക്ഷകളിൽ വിജയമുണ്ടാക്കുക. അതുപോലെ തന്നെ ഈ അകന്ന് നിന്നിട്ടുള്ള ആൾക്കാരുണ്ട്, അതായത് വളരെ സുഹൃത്തുക്കളായിട്ടിരുന്നവരും അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ദാമ്പത്യമായിട്ട് അതല്ലെങ്കിൽ പ്രണയമായിട്ട് ഒക്കെ അടുത്ത് നല്ല രീതിക്ക് നിന്നവരുണ്ട്. അവരെന്തെങ്കിലും കാരണത്താൽ എന്തെങ്കിലും പറഞ്ഞ് മനസ്സ് വിഷമിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർ ഒക്കെ തിരിച്ചു വരാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു സമയമാണ്. മാത്രമല്ല ഈ പറഞ്ഞിരിക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയാണ് എടുത്തു പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരെ പോലെ തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും സാമ്പത്തിക ഉയർച്ച നല്ല രീതിക്ക് കാണാം. ഒരുപക്ഷെ ഒരു ലോട്ടറിയിൽ വിജയിച്ചു വരിക എന്നീ കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലാണ് ഇവർക്കും കാണുന്നത്. മാത്രമല്ല ഈ പിന്നെ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് കാര്യങ്ങൾ മുന്നിലേക്ക് വരും. ദാമ്പത്യ പ്രശ്നങ്ങൾ നേരിട്ടവർക്കെല്ലാം അത് മാറും. പിന്നെ ചില യാത്രകളൊക്കെ പോകും, കുടുംബങ്ങളോടൊന്നിച്ചും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ യാത്രകളൊക്കെ പോകാനുള്ള സാധ്യതകളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ അവരവർക്ക് തന്നെ തോന്നും, ആ ഇപ്പം എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയമാണ് എന്നുള്ള ഒരു തോന്നലൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗജകേസരി യോഗം വന്നിരിക്കുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. അടുത്തത് അടുത്ത മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ്. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ പിന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ തീർച്ചയായിട്ടും വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി വിഷ്ണു പൂജ, പാൽപായസം, ഭാഗ്യസൂക്തം, ത്രിമധുരം എന്നീ വഴിപാടുകൾ നടത്തുക. അത് കൂടാതെ അവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രപ്രീതി വരുത്തുക. ചന്ദ്രപ്രീതി വരുത്താനായിട്ട് ദുർഗാദേവി ക്ഷേത്രത്തിലും ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലും പോയി തൊഴുക എന്നുള്ളതാണ്. അത് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. അതിലൂടെ അവർക്ക് ഇത് അനുകൂലമായിട്ട് തന്നെ വരും. അല്ലെങ്കിൽ ചന്ദ്രമന്ത്രങ്ങളൊക്കെ ഉണ്ട്. നവഗ്രഹ മന്ത്രങ്ങളെന്ന് ചുമ്മാ നെറ്റിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, നവഗ്രഹ മന്ത്രങ്ങളുണ്ട്. അതിൽ ചന്ദ്രമന്ത്രം ഒരു നൂറ്റിയെട്ട് തവണ കുളിച്ചൊരു ദിവസം ഇരുന്ന് കുളിച്ച് വൃത്തിയായിട്ട് വന്നിരുന്ന് ജപിക്കാന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇനി അടുത്തത് അടുത്ത നക്ഷത്രക്കാർ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഇവർക്ക് വ്യാഴവും ചന്ദ്രനും എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആ ഒരു സഞ്ചാരം ഗജകേസരി യോഗ ഫലമായിട്ടാണ് ഇവർക്ക് വന്നിട്ടുള്ളത്. ഭാഗ്യങ്ങൾ പലതും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്ക് അത് കഴിയും, അത് പറ്റുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി കിട്ടാതെ അവിടെ ഈ പിന്നെ താൽക്കാലികമായിട്ടുള്ള വിസയ്ക്കൊക്കെ പോയിട്ട് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ജോലി സ്ഥിരമാവാനും അല്ലെങ്കിൽ ജോലി കിട്ടി അവിടത്തേക്ക് സ്ഥിരമാവാനൊക്കെയുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്.
സാമ്പത്തികമായിട്ട് നല്ല രീതിക്ക് ഉയർച്ച ഇവർക്ക് വരാൻ കഴിയുന്ന തരത്തിലുള്ള, അതായത് സുഖ സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിച്ചു വരും. ചിലപ്പോൾ ഒരു ഒരിടത്ത് യാത്ര പോകാനോ വാഹനമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ അതിനുള്ള വാഹന സൗകര്യം റെഡിയാവുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് പുതിയ വണ്ടി എടുക്കുക, അതല്ലെങ്കിൽ ബിസിനസ് ആരംഭിക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ ചെയ്യേണ്ട കാര്യങ്ങൾ അത് പലയിടത്തും പോയി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നെങ്കിൽ പോലും അത് വീട്ടിലേക്ക് വാങ്ങിക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ സുഖ സൗകര്യങ്ങളേറി വരുന്ന തരത്തിലുള്ളൊരു അവസ്ഥ ഇവർക്കുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം കയ്യിലേക്ക് വരും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ സഹായത്തിനായിട്ട് വരും. അതായത് ചിലപ്പം പ്രതീക്ഷയില്ലാതെ മാറി നിന്ന സുഹൃത്തുക്കൾ പോലും ഉണ്ട്. പക്ഷേ അവർ ഒക്കെ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥയാണിപ്പം വന്നിരിക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ബിസിനസ്സായിട്ട് ഉള്ള ആവശ്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിലൊക്കെ അതിഗംഭീരമായിട്ടുള്ള വിജയം ഉണ്ടാകാനും ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി നല്ല രീതിയിലേക്ക് എത്താനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഗുണകരമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പിന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ഗജകേസരി യോഗം രണ്ട് മൂന്ന് ദിവസമേ ഉള്ളെങ്കിൽ പോലും നാളെ രാവിലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞതുപോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പിന്നെ മുന്നോട്ടുള്ള ഒരു ലൈഫിന് ഏറ്റവും ഉപകാരം അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഈ രണ്ട് മൂന്ന് ദിവസത്തിനകം നടക്കുന്നതാണ്. അതിന് ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതിലൂടെ നല്ല ഗുണങ്ങളുണ്ടാകും. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണെങ്കിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പറ്റിയാൽ നാളെ തന്നെ ഒന്ന് പോയി തൊഴുതു കഴിഞ്ഞാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അവിടെ ഇല്ല എന്നെങ്കിൽ ഭദ്രാദേവി ക്ഷേത്രത്തിൽ, ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ പോയി തൊഴുതാലും മതി. അവരും ഈ പറഞ്ഞതുപോലെ ചന്ദ്രപ്രീതിക്കായിട്ട് ചന്ദ്രമന്ത്രം ജപിക്കേണ്ടതാണ്. ചന്ദ്രമന്ത്രം യൂട്യൂബിലൊക്കെ നവഗ്രഹ സ്തോത്രം എന്ന് കൊടുത്താൽ മതി, അതിൽ ചന്ദ്രമന്ത്രമുണ്ട്. അത് നൂറ്റിയെട്ട് തവണ ജപിക്കാന്നുണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്കിത് പിന്നെ നിങ്ങളിലേക്കത് എത്തും. അത് ഉറപ്പിച്ച് വരാൻ പറയാൻ പറ്റിയ കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായിട്ടും പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക, അതിലൂടെ നല്ല മാറ്റം ഉണ്ടാകും. അത് ഉറപ്പിച്ച് പറയാൻ പറ്റും. നമ്മൾ നമുക്കൊരു കാര്യം നടക്കാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മളൂടെ അതിന് തയ്യാറാവണം. എന്നാൽ മാത്രമേ നമുക്കത് അനുകൂലമായിട്ട് നമ്മളിലേക്ക് വരത്തുള്ളൂ. അല്ലാതെ ഭാഗ്യം എന്നെ ഇങ്ങോട്ട് വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും അത് ചിലപ്പം ശരിയായെന്ന് വരത്തില്ല. ഭാഗ്യം വരുന്നുണ്ട് എന്നാൽ നമ്മൾ അതിനുവേണ്ടി ഒന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ വേഗത്തിലേക്ക് കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. വഴിപാടുകളൊക്കെ പറഞ്ഞതൊക്കെ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാവർക്കും ഈശ്വരൻ എല്ലാവിധത്തിലുമുള്ള സൗകര്യങ്ങളും ഐശ്വര്യവും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.